ഇത് അതല്ലേ ഈ പുതിയ ആൾക്കാരറിയാത്തവരല്ലേ ആട്ട ചെയ്യുന്ന പതിനഞ്ച് രൂപയ്ക്ക് മേടിച്ചെന്ന്
ഗൈസ്, ഞങ്ങൾ ഞങ്ങൾ ഈ തെങ്ങ് വെച്ചിട്ട് ഒരു വർഷം ആയതേ ഉള്ളൂ. കണ്ടോ, ഇത്രയ്ക്ക് പൊങ്ങ്.
എന്തുവാ ഒരു വർഷമോ
ഒരു വർഷം ആയതേ ഉള്ളൂ. ഒരു തെങ്ങ് വെച്ചിട്ട് ഒരു വർഷം ആയതേ ഉള്ളൂ. കയറി വന്നാണ്ടോ, അത് വന്ന് ചാണകം ചാണകവും പിന്നെ മൂത്രവും പശുമൂത്രവും മാത്രം.
പശുമൂത്രം
പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങളുണ്ടല്ലോ ഈ കക്ക കക്ക വന്നിട്ട് കക്കയുടെ തോട് കൊണ്ടുവന്ന് ഞങ്ങൾ ഇങ്ങനെ ഇട്ടേക്കും. ഇത് ഭയങ്കര വളവാണ് ഗൈസ്. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും തെങ്ങുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഭയങ്കര വളവാണ്. തെങ്ങ് പെട്ടെന്ന് എഴുതേണ്ട തടി തിരിഞ്ഞ് ഒരു വർഷം ആയതേ ഉള്ളൂ. ഇപ്പം രണ്ടര വർഷത്തിൽ കായ്ക്കേണ്ട തെങ്ങാണ് തടി തിരിഞ്ഞ്.
മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലം
അപ്പോൾ അതുകൊണ്ട് കക്കാത്തോട് എങ്ങ് നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. നേരെ തെങ്ങിൻ ചുവട്ടിലോട്ട് ഇട്ടാൽ മതി.
ആ ഒരു ഒന്നര കൊല്ലം മൂന്ന് കൊല്ലം കായ്ക്കുന്നത്.
തേണ്ടേ പിന്നെ രണ്ടാം കൊല്ലം കായ്ക്കുന്ന മാവാണ് ഞങ്ങൾ മേടിച്ച് വെച്ചിട്ട് ആറ് മാസം ആയതേ ഉള്ളൂ. പക്ഷേ അത് കായ്ച്ച് തേണ്ട മാങ്ങായും ഉണ്ടായി. ഇതാണ് കണ്ടോ മാങ്ങ കുരുത്ത് വരുന്ന കണ്ട ഗൈസ്? കണ്ട മാങ്ങ കുരുത്ത് വരുന്നേ കണ്ടാ? കണ്ട ഗൈസ് മാങ്ങ? ആ മാങ്ങ നിറച്ച് പൂത്ത്, നിറച്ച്. ചെറിയ മാവ ചെറിയ മാവ, പക്ഷെ നിറച്ചും പൂത്തിട്ടുണ്ട്. രണ്ടര വർഷത്തിൽ കായ്ക്കുന്നതാന്നാ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ ആറ് മാസം വെച്ചിട്ട് ആറ് മാസം ആയപ്പോഴത്തേന് അത് മൊത്തം പൂത്ത്. ഇതെവിടുന്ന് മേടിച്ചാന്ന് വെച്ചാൽ ഞങ്ങൾ കുണ്ട്ര പിന്നെ ഇത് കുണ്ട്ര നഴ്സറിന്ന് വരും. ഏ എവിടാ?
കൈതാകുടി കൈതാകുടി കൈതാകുടി
കൈതാകുടി നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൈതാകുടി നഴ്സറി പോയി മേടിച്ചാൽ മതി. നല്ല കുഴപ്പമില്ല, അവിടുത്തെ സാധനങ്ങളൊക്കെ നല്ലതാണ്.
പോകുന്ന അവസ്ഥ.
ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിറച്ച് പൂത്ത് നിൽക്കുക കണ്ടോ. ചെറിയ മാവ് ആറ് മാസം ആയപ്പോഴത്തേന് പൂത്ത്. ഞങ്ങൾക്ക് വളമെല്ലാം വന്ന് ചാണകവും ചാണകത്തിൻ്റെ മൂത്രം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ വേറെ ഒരു വളവും ഇടത്തില്ല. എങ്കിൽ ഞങ്ങൾ അവിടുന്ന് തന്നെ വാങ്ങിച്ച വേറാപ്പിളാണേ. അതൊരു വർഷം ഒന്നര വർഷമായതാ ഇത്. ഇതങ്ങോട്ട് കായ്ക്കുന്നുണ്ട്, പക്ഷെങ്കിൽ
ബലമില്ല.
കായ്ക്കുന്നുണ്ടേലും കായ അങ്ങോട്ട് നല്ല ഗ്രോത്ത് ആവുന്നില്ല. എല്ലാം കേട് വരികയും ഒക്കെ ചെയ്യുന്ന, അങ്ങോട്ട് ഗ്രോത്ത് ആവുന്നില്ല കേട്ടോ. കണ്ടോ കണ്ടോ, കായാവുന്നുണ്ട്, ഗ്രോത്ത് ആവുന്നില്ല. പക്ഷേ നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണേ ബേറാപ്പിള്. ഗൈസ്, ഞങ്ങളുടെ ബ്ലാത്തിക്കാണെങ്കിൽ ആത്തിക്ക എല്ലാം കിളി കൊത്തുവാ കേട്ടോ. ഇന്ന് ഒരെണ്ണം ഞങ്ങൾ കണ്ട് അത് പറിക്കാൻ പറിക്കണമെന്ന് വെച്ചപ്പോൾ കിളി കൊത്തി. കണ്ടോ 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 നിൽക്കുന്ന ബ്ലാത്തിക്ക
ആൾക്കാർ പഴയ ആൾക്കാർ ഈ ഓടി
കണ്ടോ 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 കണ്ടോ. ആ കുസി നിങ്ങൾ പറിക്കടാ. അങ്ങനെ ഞങ്ങളുടെ കുട്ടപ്പായിയുടെ ചേട്ടായി ഒന്ന് പറിക്കുവാണത്. ഉണ്ടോ? അയ്യോ, മറ്റേവിടെ പറിക്കേ.
അതുകൊണ്ട് ഈ ഈ ഡയലോഗ് ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഗുണമുണ്ട്.
കണ്ടോ കണ്ടോ, അത് മൊത്തം കിട്ടിയില്ല.
കിളികൾ വന്ന് ഇതിൽ തിന്നുന്നതുകൊണ്ട് ഞങ്ങൾ കോവയ്ക്കൊന്നും പൈസ
മറ്റേ അതൂടെ പറിക്കേ.
അതിന്റെ കിളി കൊത്തിയതാ.
കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം പോലെ കിട്ടിയതാണ്.
ഏത് നീ ആ സൈഡിങ്ങി പറിക്കടാ, നമുക്ക് നോക്കാം.
ഗൈസ്, ഞങ്ങളുടെ ഏത്തവാഴകൾ ഞങ്ങൾ നട്ട ഇല വാഴപ്പിണ്ടി ഒന്നും ഞങ്ങൾക്ക് നഷ്ടമാകത്തില്ല. വാഴ വാഴ വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പിണ്ടി ഞങ്ങളുടെ പശു തന്നെ ഇരിച്ചു തിന്നോളും. അരിഞ്ഞൊന്നും ഇട്ട് കൊടുക്കണ്ട, അവരങ്ങ് തന്നെ തിന്നോളും. അത് ഞങ്ങൾക്ക് നഷ്ടമില്ല. ഇല തിന്നും. പിന്നെ വാഴ വിത്ത് ഞങ്ങളങ്ങ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചാൽ അത് എല്ലാവരും എടുത്തുകൊണ്ട് പോയിക്കോളും. അപ്പോൾ പതിനഞ്ച് രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കും. പിന്നെ നമ്മുടെ ഈ പുകയടുപ്പുണ്ടല്ലോ, പുകയടുപ്പ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുകയടുപ്പിലെ ഈ കുഴൽ വന്ന് ഇങ്ങനെ എടുത്ത് നമ്മൾ വൃത്തിയാക്കണം. മൊത്തം കരിയെടുത്ത് വൃത്തിയാക്കിയാണ്ട് നമ്മുടെ കുട്ടപ്പായുടെ ചേട്ടായിയുടെ ജോലിയായി ഇതെല്ലാം വൃത്തിയാക്കി എല്ലാം വൃത്തിയാക്കി വിടുന്നത് കണ്ടോ. എന്നിട്ട് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ അടച്ചു വെച്ചാൽ പുക നല്ല ഈസിയായിട്ട് പുക അങ്ങ് മേളിപ്പിക്കോളും, അങ്ങ് മേളിപ്പിക്കോളും പുക. എന്താ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കുട്ടപ്പായി ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അത് ഞാൻ എടുക്കാം. ദാ ഇത്
പിന്നെ ഞങ്ങളും ഒന്ന് പ്രോത്സാഹനം ഞങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കണം.
ഇങ്ങനൊന്നും അല്ല ബുദ്ധി. വേണ്ട, ഞങ്ങൾ വേണ്ട.